നമ്മളെ നമ്മളുടെ മുറ്റത്തുള്ള മാവ് വിൽക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ ഒരു മാവും ഈ ഒരു മാവും രണ്ട് മാവാണ് വിൽക്കുന്നത്. ഈ ഒരു മാവിന് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തോളം വയസ്സുണ്ടാവും. ഇതിന് ഏ- ഏകദേശം ആ ആ ഒരു ഇതൊക്കെ തന്നെ ഉണ്ടാവുക. ഇത് നീലമാങ്ങന്റെ മാവാണ്. ഇത് ഇത് നമ്മളെ നാടൻ മുട്ടിക്കുടി എന്ന് പറയൂല, ആ ഒരു മാവാണ്. രണ്ട് മാവും ഞാൻ അളവെടുത്ത് കാണിച്ചു തരാട്ടാ, എത്ര വണ്ണം ഉണ്ട് എന്നുള്ളത് ഒന്നറിയാലോ നമുക്ക്. ഉം, ഒന്ന് കെട്ടിപ്പിടിച്ചാല് കിട്ടും. അൻപത്തൊന്ന് ഇഞ്ച് ഈ ഒരു മാവ്. ഇതൊക്കെ ഇല്ല, ഇത് പിടിക്കാൻ കിട്ടണില്ല. അയ്യോ, ഇത് ഈ ഈ ടാപ്പ് എന്ന് പറയണത് പറയണത് ഒരു മീറ്റർ ടാപ്പാണല്ലോ നമ്മളെ ടൈലറിങ് ടാപ്പ്. അപ്പൊ ഇതിനേക്കാളുണ്ട് ഈ ഒരു മാവിന്റെ വണ്ണം. ഇത് പക്ഷേ ആ, ഇതാണ് ചെറിയ മാവ്, കുട്ടിമാവ്. ഇതിനെ അപേക്ഷിച്ച് ഇതാണ് ചെറുത്, പക്ഷെ വണ്ണം കൂടുതൽ ഇതിനാണ് ദാനം. അപ്പം ഇതെന്തിനപ്പം ഞാനിങ്ങനെ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാവിന്റെ അല്ലെങ്കിൽ മരത്തിന്റെ കച്ചവടക്കാരൊക്കെ ഉണ്ടാവില്ലേ, ഈ മാവിന് ഈ മരത്തിന് എന്ത് വില കിട്ടും എന്നൊന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഇത് മാത്രമല്ല, നമ്മുടെ പറമ്പിൽ വേറെയും കുറേ മരങ്ങളുണ്ട്, ഇതെല്ലാം വിൽക്കാൻ വേണ്ടി പോവാണ്. കാണിച്ചു തരാം ഓരോന്നായിട്ട്. ഈ കാണുന്ന പൊടിയാന മരം, പൊടിയാന എന്ന് ഞങ്ങൾ പറയും, പല നാട്ടിലും പല പേരായിരിക്കും. പിന്നെ ഈ പ്ലാവ് ചെറുങ്ങനെ ചക്ക ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല, അപ്പം അതുകൊണ്ട് അത് കൊടുക്കുകയാണ്. പിന്നെ എന്ന് പറയുന്നത് ആ നിൽക്കുന്ന പൊടിയാന മരം, ഇത് മുകളിലേക്കൊക്കെ അങ്ങ് ശാഖ പോയിട്ടിരിക്കുകയാണ്. അതേപോലെ പൊടിയാന മരങ്ങളാണ് ഇഷ്ടം പോലെ ഉള്ളത് കേട്ടോ നമ്മളെ പറമ്പിൽ. ഈ ഒരു പൊടിയാന്റെ വണ്ണം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അത്രക്കും വണ്ണുണ്ട്. ഇനി ഇതോ നിൽക്കണേ പൊടിയാനാണ് കൂടുതലും. ഇത് അങ്ങ് ആകാശം മുട്ടേ വളർന്നു പോയിട്ടുണ്ട്. പിന്നുള്ളത് ഈ പ്ലാവ് ഉണ്ടോ? ഓ, ഈ ഒരു പ്ലാവ്, പിന്നെ ഈ പ്ലാവ്. ഈ പ്ലാവ് എന്ന് പറയുമ്പം അത്യാവശ്യം നല്ല വണ്ണമുള്ള പ്ലാവ്. മേലെയാണ് ചക്ക ഉണ്ടാവുന്നത്. അപ്പോൾ അത് കൊടുക്കാന്ന് വെച്ച്. പിന്നെ ചക്ക ഉണ്ടാവുന്നതല്ല, നമ്മളെ ഈ ടോയ്ലറ്റിന്റെ ഈ ഭാഗത്താണ് ഇത് വരുന്നത്. അപ്പോൾ വേരൊക്കെ ഒരു പ്രശ്നമാണ്. അതുപോലെ ഇത് പറ പറങ്കി മാങ്ങ, പറങ്കി മാങ്ങന്റെ മരം, ഞങ്ങൾ പറങ്കി മാങ്ങ പറയും. അണ്ടിയൊക്കെ ഉണ്ടാവുന്നുണ്ട്, പറങ്കിമാങ്ങ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അത് പെറുക്കുക അല്ലെങ്കിൽ നോക്കുക അങ്ങനൊന്നുമില്ല. ആ അപ്പോൾ പിന്നെ അത് വെറുതെ നിർത്തിയിട്ട് കാര്യമില്ലല്ലോ, കൊടുക്കാന്ന് വെച്ച്. പിന്നെ ഉള്ളത് ഈ ഒരു മാവാണ്, വലിയ മാവാണ്. പക്ഷെ വെട്ടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ശിഖരങ്ങൾ, ഇതിൻ്റെ കൊമ്പുകളൊക്കെ അപ്പുറത്തെ പറമ്പിലേക്കാണ് ചാഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ നിന്നിട്ട് നമ്മൾ നമ്മൾ കാരണം അയൽവാസികൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് അത് വെട്ടി ഒഴിവാക്കുകയാണ്. പിന്നെ ഉള്ളത് ഇതാ ഈ ഒരു പൊടിയാന മരം ആകാശത്തോളം വളർന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് വെട്ടുന്നത്. പിന്നുള്ളത് ഇതാ ഈ ഒരു സാധനം, എന്താ മരം, ഈ പാറോത്തിൻ്റെ അതല്ല, വേറെന്തോ ആണ്, പാറോത്തല്ല, വേറൊരു ഇലയാണ്. ഈ മരമാണ് പിന്നെ വെട്ടാനുള്ളത്. പിന്നെ അതേപോലെ പാറോത്തിൻ്റെ ഇലൻ്റെ മരം അത് വേറുണ്ട്, അത് ഇതായി നിൽക്കുന്നു. ഈ കുത്തനെ പോയിട്ടിരിക്കുന്ന സാധനം. ഇതൊക്കെയാണ് നമ്മൾക്ക് വെട്ടാനുള്ളത്. അപ്പോൾ മരം വെട്ടുകാർ, മരം വിൽക്കണ വാങ്ങണ ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് ഏകദേശം ഒരു വിലനെ കുറിച്ചൊരു ധാരണ ഉണ്ടാവില്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യോ, ഒന്ന് അറിയിക്കോ എങ്ങനെയാണെന്നുള്ളത്. കൊടുക്കാനുള്ളതുണ്ടോ?